അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് വളരെ അതിമഹത്തായ ഒരു അറിവാണ്. തെറ്റുകൾ നമുക്ക് സംഭവിച്ചു പോയാൽ, അത് അറിഞ്ഞോ അറിയാതെയോ ഉള്ള തെറ്റുകൾ സംഭവിച്ചു പോയാൽ, ചില തെറ്റുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞതിന് ശേഷം അത് ആലോചിച്ച് വല്ലാതെ ബുദ്ധിമുട്ടും വേദനയും പ്രയാസവും അനുഭവിക്കുന്നവരായിരിക്കും. അള്ളാഹു നമ്മുടെ തെറ്റുകൾ പുറത്തു തരട്ടെ എന്നും, എങ്ങനെ ഞാനിത് തെറ്റ് ചെയ്തു, എങ്ങനെ ഞാൻ ചെയ്തു പോയി, അള്ളാഹുവെ നീ എന്നോട് ക്ഷമിക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞ് ഒരുപാട് പേർ നമ്മളിൽ പലരും പശ്ചാത്താപിക്കുന്നവരായിരിക്കും. പല തെറ്റുകൾ സംഭവിക്കാം, അറിഞ്ഞും തെറ്റുകൾ വരാം, അറിയാതെയും തെറ്റുകൾ സംഭവിക്കാം അല്ലേ? അപ്പോ തെറ്റുകൾ ചെയ്തു എന്ന് നമുക്ക് ബോധ്യമുണ്ട് എങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ കിടന്ന് നീറി നീറി നമ്മളൊരു അവസ്ഥയിലോട്ട് എത്തിപ്പെടുമ്പോഴുള്ള നമ്മുടെ വേദന പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണല്ലേ? അങ്ങനെയുള്ള വേദനകളിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ തെറ്റുകൾ ചെയ്തു എന്ന് മനസ്സിൽ അങ്കലാപ്പോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് അത് എങ്ങനെയാണ് മാറ്റേണ്ടത്, അല്ല എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി എന്ത് ചെയ്യണം, നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ, നമ്മൾ ചെയ്ത തെറ്റുകൾ പൊറുക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഏതാണ് ഓതേണ്ടത്? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറൻ കബീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അന്തൽ ഗഫൂറുർ റഹീം. ഇത്രയേ ഉള്ളൂ, ഈ ഒരു ചെറിയ ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലി ദുആ ചെയ്യുക. അതുപോലെ എല്ലാ ദിവസവും ഒരു തവണ ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഈ തെറ്റുകൾ സംഭവിച്ചു പോയതിന്റെ പേരിൽ നമ്മൾ പശ്ചാത്താപിച്ച് മടങ്ങുന്ന സമയത്ത് നമ്മുടെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. 100 തവണ ഇസ്തിഗ്ഫാർ ദിവസവും ചൊല്ലാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ ദുആയും കൂടെ ചൊല്ലുക. പല തെറ്റുകളും നമ്മൾ സംഭവിച്ചു പോകാം. നമ്മൾ മനുഷ്യരല്ലേ? നമ്മൾ മനുഷ്യരാകുമ്പോൾ നമുക്ക് തെറ്റുകൾ പല വിധത്തിലും സംഭവിക്കാം. തെറ്റുകൾ ചിലപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കാം. നമ്മൾ മനുഷ്യനാണല്ലേ? മനുഷ്യൻ എപ്പോഴും തെറ്റുകൾ സംഭവിക്കാം. അതുകൊണ്ട് തെറ്റുകൾ സംഭവിക്കും, അല്ലെങ്കിൽ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ അങ്കലാപ്പായിരിക്കും നമുക്ക്, അള്ളാഹു എങ്ങനെയാണ് എൻ്റെ തെറ്റുകൾ പൊറുക്കുന്നത്, ഞാൻ ഇന്ന തെറ്റുകൾ ചെയ്തു പോയല്ലോ, അള്ളാഹ് ഇങ്ങനെ ഓരോ ഹദീസും ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് ഇന്ന ശിക്ഷ കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഇന്ന കാര്യം നടക്കുമല്ലോ, അല്ലെങ്കിൽ കർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റിനുള്ള ഫലം നമ്മൾ തീർച്ചയായിട്ടും അനുഭവിച്ച് ഇരിക്കുമല്ലോ എന്ന് കരുതി വളരെയധികം വേദനയോടെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ചെറിയ തെറ്റോ വലിയ തെറ്റോ എന്നൊന്നുമില്ല. തെറ്റുകൾ പല വിധത്തിലുമാകാം. തെറ്റുകൾ ചെയ്തു എന്ന് അല്ലെങ്കിൽ ചെയ്തു എന്ന് മനസ്സിൽ വളരെയധികം വിഷമം അനുഭവിക്കുന്ന എല്ലാ ആളുകളും ഇത് ചൊല്ലുക. അതുപോലെ തന്നെ തെറ്റുകൾ സംഭവിക്കാതിരിക്കുവാനും വളരെ ഉത്തമമായിട്ടുള്ള ഒരു ദുആയാണ്. നമ്മളെ അള്ളാഹു അതിൽ നിന്ന് മാറ്റി നിർത്തുന്നതാണ്. അത് ചെയ്യാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള അള്ളാഹുവിന്റെ ഇടപെടൽ അതിലുണ്ടാകുമെന്ന് ആ ഹദീസുകളിൽ പറയുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആ ചൊല്ലുക, എല്ലാ ദിവസവും ചൊല്ലുക, ചൊല്ലിയിട്ട് ദുആ ചെയ്യുക, നമ്മുടെ തെറ്റുകൾ പൊറുക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് ഇനി തെറ്റുകൾ സംഭവിക്കുവാതിരിക്കുവാനും വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുക. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 2 ദിവസം വീഡിയോ ഇടാതിരുന്നത് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുള്ളത് കൊണ്ടാണ്. തൊണ്ടയിൽ ചെറിയൊരു സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാം ശിഫയാക്കി തരുമെന്ന് പടച്ചവൻ അള്ളാഹു ശിഫയാക്കി തരട്ടെ. അതിനിടയിൽ ഒന്നാമത് ഇങ്ങനെ വേദനിച്ചും വിഷമിച്ചും കഴിയുന്ന ആ ഒരു ഇടവേളകളിലാണ് ഈ ഒരു കമന്റുകൾ, അനാവശ്യമായിട്ടുള്ള കമന്റുകൾ ഒരുപാട് വരുന്നുണ്ട്. താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ, ഒരു കുഴപ്പവുമില്ല. അഥവാ ഈ ഇൽമ പഠിക്കണമെന്നൊരു താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ ചൊല്ലണമെന്ന് ഒരു താല്പര്യമുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇത് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, ആ സർജറി വേണ്ട എന്നും അതുപോലെ തന്നെ അലിഞ്ഞു പോകുവാനുള്ള ഒരു ചെറിയൊരു അത് സംഭവിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു ചെയ്യുമാറാകട്ടെ. ആമീൻ റഹ്മത്തിക റഹ്മാൻ റാഹിമീൻ. ചെറിയൊരു കടല പോലെയാണ്, അത് വേറെ കുഴപ്പമില്ല എന്ന് എനിക്ക് ഇൻഷാ അല്ലാഹ് തോന്നുന്നുണ്ട്. അൽഹംദുലില്ലാഹ്. അതിനിടയിൽ കൂടി ഞാൻ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടി ഇങ്ങനെയും കൂടെ നിങ്ങൾ ആരും വിഷമിപ്പിക്കാതിരിക്കുക. ദയവ് ചെയ്ത് കാണേണ്ടവർ, ഇഷ്ടമില്ലാത്തവർ കാണാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. സ്കിപ്പ് ചെയ്യുക. അസ്സലാമു അലൈക്കും.